ഹായ് ഫ്രണ്ട്സ്, അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരന് വേണ്ടിയിട്ടുള്ള 9-ാം ദിവസത്തെ തെരച്ചിലായിരുന്നു ഇന്നലെ അല്ലേ? ഇന്നലെ നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസ വാർത്ത എന്ന പോലെ നമ്മുടെ അർജുൻ്റെ ലോറി കണ്ടെത്തി എന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ ലാസ്റ്റായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ ആ ഒരു ലോറി പുറത്തെടുത്തിട്ട് അതിനുള്ളിൽ അർജുൻ്റെ ഒരു ജീവൻ്റെ തുടിപ്പേലും നമുക്ക് കിട്ടണം എന്ന് നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഏറെ രാത്രി ആയതുകൊണ്ട് തന്നെ ആ ഒരു ലോറി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ അധികം നടത്തിയിട്ടില്ല. എന്നാലും 10 മണി വരെയോളം അവരവിടെ നിന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിലൊന്നും ഇറങ്ങാത്ത കാരണം അവരാ പണി ഇന്നലെ 10 മണിക്ക് അവിടെ നിർത്തി വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ഇപ്പം അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള ആ ഒരു തെരച്ചിൽ ഇന്നിപ്പോൾ ദാ 10-ാം ദിവസമായിട്ടുണ്ട്. അർജുന് ലോറി ഇന്നലെ കണ്ടെത്തിയത് തല കീഴായിട്ടാണ് കിടക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പുഴയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് എടുക്കൽ ഒരു റിസ്ക് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇന്നലെ എന്താ പറയുക, നമുക്ക് കാലാവസ്ഥ തന്നെ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നലെ അവിടെ മഴ കുറവായിരുന്നു. മഴ കുറവായതുകൊണ്ട് തന്നെ അടിയൊഴുക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ അവിടെ നമ്മുടെ അർജുൻ്റെ രക്ഷക്കായിട്ട് നിൽക്കുന്നത് സൈന്യവും അതുപോലെ തന്നെ നേവിയാണ്. അപ്പൊ നേവി ചെറിയ രീതിയിലെങ്കിലും നേവിക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ നേവി ഇറങ്ങിയിട്ട് നമ്മുടെ അർജുൻ്റെ ലോറി എത്രയും പെട്ടെന്ന് പുറത്തെടുക്കുന്നതാണ്. അല്ലെങ്കിൽ അർജുനെ അതിൽ നിന്നിട്ട് അർജുൻ്റെ ഒരു ജീവന്റെ തുടിപ്പേലും അതിലുണ്ടാവണം എന്നാണല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും നമ്മളെല്ലാവരും അർജുന് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ. ഏതൊരാൾ എടുത്തു നോക്കിയാലും ഇപ്പോൾ ഇത്രയും ദിവസമായി, 10-ാമത്തെ ദിവസമാണെന്ന് അർജുന് കുടുങ്ങിക്കിടക്കുന്നത്. എന്നിട്ട് പോലും അർജുന് എന്താ പറയുക, അങ്ങനെ ഒരു വാക്കന്നെ വരുന്നില്ല. അർജുൻ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ല. ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അർജുൻ അതിൽ ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ആ ഒരു വ്യക്തി അതിനുള്ളിൽ നിന്ന് കിട്ടിയാൽ മതി എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇന്ന് ആ ലോറി എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക, അല്ലെങ്കിൽ അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അർജുൻ എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നേവിക്ക് സാധിക്കട്ടെ. അപ്പൊ ഇപ്പോ അടിയൊഴുക്ക് കുറവായിരിക്കും, അപ്പൊ അതുകൊണ്ട് തന്നെ നേവി എത്രയും പെട്ടെന്ന് ഇറങ്ങും എടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ച പോലെ തന്നെ നമ്മുടെ അർജുൻ ഒരു ജീവന്റെ തുടിപ്പേലും കൂടിയിട്ട് ആ ഒരു ഇതിനുള്ളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് ഉള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ ആ ഒരു തുടിപ്പോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ബാക്കിയൊക്കെ അല്ലേ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. എന്തായാലും അർജുൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും ചിലപ്പോൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെ ഇതായിട്ടുള്ള അവസ്ഥ. അവരെന്തായാലും അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. കാരണം 10 ദിവസമായില്ല ഉണ്ടോ ഇല്ലയെന്ന് അറിയാതെ. അപ്പൊ ആ ഒരു ടൈം കൊണ്ട് അവര് എങ്ങനെ കിട്ടിയാലും അർജുനെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷെ അർജുനെ കിട്ടണം, അതെങ്ങനെ ആയാലും കിട്ടണം എന്നാണ് അവരും തന്നെ ആഗ്രഹിക്കുന്നത്. ഇന്ന് 10-ാം ദിവസമാണ്. അപ്പൊ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, അർജുനെ ഒരു ജീവന്റെ തുടിപ്പോട് കൂടിയിട്ടെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അതിൽ നിന്ന് കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതിനുള്ളിൽ ഉണ്ടോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാനും പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു ലോറി പുറത്തെടുത്തിട്ട് അതിനുള്ളിൽ അർജുൻ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പൊ ഇത്രയും നാൾ പ്രാർത്ഥിച്ച പോലെ തന്നെ നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥന അർജുനും ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് വേണം. എത്രയും പെട്ടെന്ന് നേവിക്ക് അതിലിറങ്ങിയിട്ട് അത് അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവരതിനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയണം. അപ്പോൾ എന്താ പറയുക, കാലാവസ്ഥ ഒക്കെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുക. ഇപ്പൊ അവിടെ മഴയൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റിയത്, പക്ഷെ അങ്ങനത്തെ ഒരു പ്രദേശം ആയതുകൊണ്ട് മഴക്കാറില്ലെങ്കിൽ പോലും പെട്ടെന്നൊരു ടൈമിലാണ് അവിടെ മഴ പെയ്യാന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മുടെ കാലാവസ്ഥ ഒക്കെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ അർജുന് ഒരു എന്താ പറയുക, ഒരു അർജുനെ കിട്ടട്ടെ നമുക്കില്ലേ, അങ്ങനെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.